ഈ മാന്തിൻ്റെ താഴെയായിരുന്നു അവിടെ
അവിടെയാണ്. പിന്നെ
ഒരൊറ്റ വീടേ ഇവിടെ ഉള്ളൂ, ബാക്കിയൊക്കെ വീട് ഇവിടെയായിരുന്നു.
ആ, നിങ്ങളെ വീട് മാത്രമായിരുന്നു താഴെ?
ഇവിടുന്ന് അങ്ങോട്ടാണ് ബാക്കിയുള്ള വീട് പോയി. അല്ല, ഇത് പാടികളാണ്.
ആ,
ഇതൊക്കെ ഇത് പാടി, അതിൻ്റെ താഴെ പാടി.
ഇവിടുത്തെ ഉള്ള എസ്റ്റേറ്റിലെ തൊഴിലാളികളായിരുന്നു അവിടെ തന്നെ.
വിശേഷ തൊഴിലാളി അതായിട്ടൊക്കെ മരിച്ചുപോയി. അതിലുള്ളതൊക്കെ മരിച്ചുപോയി, കുറേ ആൾ മരിച്ചു.
ആ, അപ്പോൾ നിങ്ങൾ അങ്ങനെ മുന്നറിയിപ്പ് കിട്ടിയപ്പോഴപ്പോൾ ആ
നമ്മളാദ്യം പോയതാണ്. മഴ പെയ്യുന്ന അന്ന് പകൽ പോയി, ഇവർ രാത്രിയല്ലേ.
ആ പിന്നെ ആരൊക്കെ വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നത്?
എൻ്റെ വീട്ടിലോ?
ആ
എൻ്റെ വീട്ടിലുള്ള ഞങ്ങൾ ഇവിടെ നമ്മളെ പെങ്ങളും പെങ്ങളെ മക്കളൊക്കെ താഴെ വീട്ടിലാണ്.
ആ ആ
3 വീടുണ്ട് അവിടെ. അവരൊക്കെ രക്ഷപ്പെട്ട് ഈ ഉരുൾ പെട്ടത് തന്നെയാണ്.
ആ
അവരെ പെരൻ്റെ ഒരു മൂലൊക്കെ അവർ നിന്നിട്ട് അവർ രക്ഷപ്പെട്ടു.
രാത്രി.
ആ, രാത്രി നേരം വെളുക്കുന്നേരം അവർ ആ പെരൻ്റെ മൂല നിന്ന് പൊളിഞ്ഞു പോയിട്ടില്ല.
പിന്നെ ആ
ബാക്കിയുള്ള ഫുള്ള് ഇവിടുന്ന് പോയി. ആ പെരയിലൊക്കെ ആ പെരയിൽ ആളുണ്ടായിരിക്കണോ അറിയില്ല.
ആ നിങ്ങൾ
അതിപ്പോൾ മാന്തന അവിടുത്തെ അവിടുന്നൊക്കെ 2-3 പേരയിലൊക്കെ ആളുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നല്ലേ. പിന്നെ നിങ്ങൾ കുടുംബക്കാരൊക്കെ ഉണ്ടായിരുന്നോ ഇവിടെ?
ഇവിടെ കുടുംബങ്ങൾ ഇവിടെ മൊത്തം കുടുംബം എന്ന് പറയുന്നത് ഈ ഒരു കോളനി ഇങ്ങനെ താമസിക്കുമ്പോൾ മൊത്തം കുടുംബങ്ങളാണ്.
ആ, ആണല്ലേ.
പുറമെ ആരും പറയാനൊന്നുമില്ല.
ഇപ്പോൾ എവിടെയാ?
ആളെ നോട്ടമൊന്നുമില്ല, നമുക്ക് ഈ ഇതിൻ്റെ നോട്ടമൊന്നുമില്ല. ഒക്കെ ഒരേ മാതിരി സ്നേഹിച്ച് നടന്നിരുന്ന മനുഷ്യന്മാരാണ്.
ഏത് മതക്കാരായാലും ഇങ്ങനെ.
ആ, ഒക്കെ സ്നേഹിച്ച് നടന്നിരുന്ന മനുഷ്യന്മാരാണ്.
ഇപ്പം
ഞാനിവിടുന്ന് ഇപ്പോൾ അങ്ങോട്ട് അവിടെ താമസിച്ച മോൻ പേരെടുത്തപ്പോൾ അങ്ങോട്ട് മാറിയതാണ്. ഞാനും ഭാര്യയും മാത്രം.
ആ,
മോൾക്ക് ഞങ്ങൾ താമസിച്ചിരുന്ന പേര ഇവിടെ കൊടുത്തതാണ്. മോളെ പേര പണി തീർന്നില്ല, മുകളിലാണ് കൊട്ടയായിരുന്നു പോയത്.
പുഞ്ചിരിമട്ടത്താ.
ആ, പുഞ്ചിരിമട്ടം.
ആ
അത് ജ്യേഷ്ഠന് പുഞ്ചിരിമട്ടത്താണ്, അവിടെയാണ്.
ആ, അവരെ വീട് ഒന്നുമില്ല.
അവർ അല്ല, അവർ വീട് അവർ രക്ഷപ്പെട്ടിരിക്കണു. ഈ പേരിന് കണ്ടിട്ട് അവർ ആ റിസോർട്ട് പോയി നിന്ന് 100 ആൾ അവിടെ പോയി നിന്നില്ലേ, ആ കൂട്ടത്തിൽ പോയി നിന്നു.
ആ ആ ആ കൂട്ടത്തിലുണ്ടായിരുന്നല്ലേ. ഇത് നിങ്ങളിപ്പോൾ എവിടെയാണ് താമസം അപ്പോൾ?
ഇപ്പോൾ കൽപ്പറ്റ താമസിക്കണം. ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൽപ്പറ്റ പോയി.
ഇതൊക്കെ
ബാക്കി ക്യാമ്പിലുണ്ട്, മോളൊക്കെ ക്യാമ്പിലുണ്ട്.
മോളൊക്കെ ക്യാമ്പിലാണ്.
ആ, മോളുണ്ട്, പെങ്ങളെ കുട്ടികളെല്ലാവരും ഉണ്ട് ക്യാമ്പിൽ. ഇപ്പോൾ മോൾക്ക് വിളിച്ചിട്ട് കിട്ടില്ല. ക്യാമ്പിൽ എന്താ പറ്റിക്കണെന്ന് അറിയില്ല. ക്യാമ്പിൽ നിന്ന് ഇപ്പോൾ മോൾക്ക് വിളിച്ചിട്ട് കിട്ടില്ല.
ആ, റേഞ്ചിൻ്റെ പ്രശ്നമുണ്ടോ?
എന്തായിരിക്കും എന്താണെന്ന് അറിയില്ല. റേഞ്ചാണോ ഫോൺ സ്വിച്ച് ഓഫ് ആണോ അതൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ, ചാർജ്. ഈ പോത്തും കുട്ടികളുടെ രണ്ടെണ്ണം നിങ്ങൾ തന്നെ, ബാക്കിയുള്ള ആളുടെ ഉടമ എവിടെയാ?
ബാക്കിയുള്ള ആൾ മരിച്ച്. ആ മൂപ്പര് മുകളിലാണ് താമസിക്കുന്നത്, ബാപ്പുട്ടിക്ക.
പേരെന്തായിരുന്നു മൂപ്പര്? പാപ്പുട്ടി മൂപ്പരതായിരുന്നല്ലേ.
ആ, ഇനിയിപ്പോൾ അപ്പുറം കൊണ്ടുപോയിട്ട് അവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഇതിൻ്റെ ഉടമകളുണ്ടാവുമല്ലോ, ബാക്കിയുള്ളവല്ലേ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരെ ഏൽപ്പിക്കണം.
ഇതിനിപ്പോൾ നിങ്ങളിപ്പോൾ അങ്ങോട്ട് താഴോട്ട്. ആ
അല്ല അപ്പോൾ ഇവിടെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. നരി പിടിച്ചാലൊന്നും. ഇത് എൻ്റെ നാലെണ്ണുണ്ടായിരുന്നു, രണ്ടെണ്ണം. ഒന്ന് നരി പിടിച്ചത് ആ വയലിന്.
ആ, ഓ, ഇവിടെ ശല്യം, നരി ശല്യം ഉണ്ടല്ലേ?
ആ ആ ഇപ്പോൾ ആന ശല്യമുണ്ട്, നരി ശല്യം ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് പോയ കൂട്ടത്തിൽ അവിടെ മാന് ചത്തത് കണ്ടോ നിങ്ങൾ?
ഇല്ല.
ആ, താഴെ ആ ചൂരൽമല ആ വീടിൻ്റെ മുന്നിൽ ഒരു ആണുമാനും ഒരു പശുക്കുട്ടി, ഒരു മാനിൻ്റെ കുട്ടി, മൂന്നെണ്ണം ഒരേ മാത്രം ഒപ്പം വന്ന് നടക്കുക. അപ്പോൾ ആ പശുക്കുട്ടിൻ്റെ കൂട്ടത്തിൽ വന്ന് നിന്നായിരുന്നു, കൊട്ടായിൽ നിന്നാന്ന് തോന്നുന്നുണ്ടായിരുന്നു.